കേരള പാരാമെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് ഫെഡറേഷൻ നാലാമത് പാലക്കാട് ജില്ലാ സമ്മേളനം നടന്നു. K P L O F സംസ്ഥാന പ്രസിഡന്റ് അസീസ് അരിക്കര ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിലായാണ് ആലപ്പുഴയിൽ വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് പാലക്കാട് ജില്ലാ സമ്മേളനം ഞായറാഴ്ച ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് അസീസ് അരീക്കര ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയിൽ നിന്നും അതേപോലെ തന്നെ പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം സ്വീകരിച്ച്, ആ അഭിപ്രായങ്ങളൊക്കെ തന്നെ ക്രോഡീകരിച്ച്, നിയമസഭക്കകത്ത് വായിച്ച്, ദിവസങ്ങളോളം ചർച്ച ചെയ്ത് ആവശ്യമായ ഭേദഗതികളോടുകൂടിയാണ് നിയമം പാസ്സാക്കിയിട്ടുള്ളത്. ആ ഭേദഗതിയോടുകൂടി തന്നെ വളരെയേറെ ഇളവുകൾ സംസ്ഥാന ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഗവൺമെന്റ് നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്. എങ്കിലും ഒരുപാട് നിയമങ്ങൾ നമുക്ക് എതിരുമായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് ഷിബു വി അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ പി അനിൽകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സിനു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ അലീമ സിദ്ദിഖ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ബിനി baby, K P L O F joint secretary Vijeesh Pattambi, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹരീഷ് ഒറ്റപ്പാലം, ജെസി ജോസ് നെന്മാറ, K P M T A ജില്ലാ സെക്രട്ടറി മൊയ്തീൻ, ജില്ലാ പ്രസിഡന്റ് ഹസീന, സംസ്ഥാന കമ്മിറ്റി അംഗം രമ്യ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ചർച്ചയും മറുപടിയും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.